ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് സേതുവിനെയും പല്ലവീനെയാണ്. അപ്പോൾ പല്ലവിയുടെ അടുത്തേക്ക് സേതു വന്നു. അപ്പോൾ എന്താ നീ ഇത്ര ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേനും എന്താ അപ്പോൾ കല്യാണക്കാരുമായിരിക്കുമല്ലേ, പിന്നെ ഞാൻ വേറെ എന്താ ആലോചിക്കാനാ സേതുവേട്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുടെ അല്ല സേതുവേട്ടൻ എന്താ ഇങ്ങോട്ടേക്ക് വന്നത്, വീട്ടിലല്ലേ ഇപ്പൊ സേതുവേട്ടൻ ചെല്ലേണ്ടിയിരുന്നത്? അതെ, ഞാൻ അമ്മ പറഞ്ഞിട്ട് അമ്പലത്തിൽ വന്നതാ, അപ്പം പത്ത് മിനിറ്റ് കൊണ്ട് ഓടിച്ചാൽ ഇങ്ങോട്ടേക്ക് എത്താവല്ലോ എന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു, ഇനി പോണം എന്ന് പറഞ്ഞു. എന്നാ വേഗം ചെല്ല്, സേതുവേട്ടൻ അവിടെ വേണം എന്ന് പല്ലവി ഇങ്ങനെ നിർബന്ധം പറയുകയാണ്. അപ്പം വേഗം തന്നെ സേതു ആ ഞാൻ പോയിക്കോളാം, അങ്ങനെ അങ്ങ് പോയാലോ എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരുടെ കട്ട റൊമാൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് നേരം നിന്നു. സേതുവേട്ടാ, സേതുവേട്ടൻ ചെന്നില്ലെങ്കിൽ ശരിയാവില്ല, വേഗം ചെല്ല് എന്ന് പറഞ്ഞ് പല്ലവി വേഗം സേതുവിനെ അവിടുന്ന് പറഞ്ഞയക്കുകയാണ്. അപ്പൊ മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും സേതു നേരെ പൊന്നുമിടത്തിലേക്ക് ചെന്നു. പിന്നെ കാണുന്നത് നമ്മുടെ ലക്ഷ്മി അമ്മേനെയാണ്, സേതുവിന്റെ അമ്മ. അപ്പൊ ലക്ഷ്മി ആണെങ്കിലോ നമ്മുടെ ഭഗവാന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ കാത്തോളണേ എന്നൊക്കെയാണ് പ്രാർത്ഥന മുഴുവൻ. അപ്പൊ വേഗം തന്നെ എല്ലാ വിഘ്നങ്ങളും മാറ്റി അവർക്ക് രണ്ടു പേർക്കും നല്ലൊരു ജീവിതം കൊടുക്കണേ. ഇന്ന് പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹ നിശ്ചയ, എല്ലാ അനുഗ്രഹങ്ങളും മക്കൾക്ക് കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് ഇവരിങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കാണ് മൂർത്തി അങ്ങോട്ടേക്ക് എത്തുന്നത് കേട്ടോ. അപ്പം മൂർത്തിയെ കാണുമ്പോൾ തന്നെ ലക്ഷ്മിക്ക് മുഖത്തൊരു തെളിച്ചമൊക്കെ ഉണ്ട്, ആള് ഭയങ്കര ഹാപ്പി ആവും വേഗം. അപ്പം മൂർത്തി അങ്ങോട്ടേക്ക് വന്നു. ആ എന്താ പതിവ് പോലെ സേതുവിന് വേണ്ടിയായിരിക്കും പ്രാർത്ഥന എന്ന് ചോദിച്ചു. ആ രണ്ടാൾക്കും വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞു. പിന്നെ അല്ലാതെ രണ്ടാൾക്കും. പല്ലവി ആ കുട്ടി നല്ല കുട്ടിയാ അല്ലേ? അവള് നല്ലവളാ അല്ലേ മൂർത്തി? പിന്നെ അല്ലെങ്കിൽ ഈ യോജിക്കാത്ത ഒരാളെ സേതു മാധവൻ തെരഞ്ഞെടുക്കുന്നു തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ദേ എല്ലാം ഒന്ന് അന്വേഷിച്ച് പെറുക്കി വെച്ചേക്കണം. പിന്നെ എന്തെങ്കിലും പോരായ്മയുണ്ട് എങ്കിൽ ഞാൻ നികത്തും. ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് തന്നെ ആരും അറിയാതെ തന്നെ ഞാൻ നികത്തും എന്ന് ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്താണ് ശൈലജ അങ്ങോട്ടേക്ക് വരുന്നത്, ഈ സംസ്ഥാനം കേ അല്ലെങ്കിൽ സംസാരം കേട്ടോണ്ട്. അപ്പൊ വേഗം തന്നെ മൂർത്തി ഒന്ന് പേടിച്ചു കേട്ടോ, ഇവൾ വരുന്നത് കണ്ടപ്പോഴത്തേനും തന്നെ വേഗം ശൈലജ അങ്ങോട്ടേക്ക് വന്നു. ലക്ഷ്മി, നീ ആരുടെ കാര്യം സംസാരിച്ചത്? നീ ആരുടെ എന്നാ നികത്തി കൊടുക്കുന്ന കാര്യമാ സംസാരിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്ത് പോരായ്മയാ ലക്ഷ്മി നീ നികത്താൻ പോണത്? അപ്പം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കണം. അമ്മയുടെ ഭാഗത്താ നിൽക്കാൻ പോണത്, അത് പറ ലക്ഷ്മി എന്ന് പറഞ്ഞു ശൈലജ. ആരുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്നാലാ നിനക്ക് പോരായ്മ നികത്താൻ പറ്റുക? അപ്പൊ മിണ്ടുന്നില്ല. മൂർത്തി വേഗം തന്നെ, ഒരു കുട്ടി, അതെ ചെറുതിലെ അമ്മ മരിച്ചതാ, എന്റെ വീടിനടുത്തുള്ളതാ, അതുകൊണ്ട് മേഡമാ അവളെ പഠിപ്പിച്ചത്, ഇപ്പൊ അതേ കല്യാണമായി, ആവശ്യങ്ങളുണ്ടല്ലോ, അതാ പറഞ്ഞത്. ഓ വലിയ ദാനധർമ്മിഷ്ഠയാണല്ലോ, എന്റെ ഏട്ടൻ സമ്പാദിച്ചത് ഖജനാവിൽ അട്ടിയടക്കി വെച്ചിരിക്കല്ലേ, പിന്നെ വാരിക്കോരി അങ്ങ് ചെലവാക്കാലോ, ആരോട് ചോദിക്കാൻ, കഷ്ടം തന്നെ എന്ന് പറഞ്ഞോണ്ട് ശൈലജ അങ്ങോട്ടേക്ക് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ.
അപ്പൊ ഒന്നും മിണ്ടിയില്ല ഇവർ രണ്ടുപേരും. അതെ, ശരിക്കും തക്ക സമയത്ത് മൂർത്തിനെ രക്ഷിച്ചു. സൂക്ഷിക്കണം, പറയുന്ന ഓരോ വാക്കും ഈ ചുവരുകൾക്ക് പോലും ചെവിയുണ്ട് എന്ന് ഓർക്കണം. നാവ് പിഴച്ചാൽ സകലതും പിഴച്ചു എന്നാണ് അർത്ഥം. എന്തെങ്കിലും വരട്ടെ മൂർത്തി, ഞാൻ പറഞ്ഞല്ലോ അവരുടെ കാര്യത്തിൽ കൃത്യമായി അന്വേഷിച്ചറിയണം. ഉവ്വ്, എല്ലാം അന്വേഷിച്ചറിയാം എന്ന് പറഞ്ഞ് മൂർത്തി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ കാണുന്ന പൊന്നുമടത്തിലാണ്. ദേ അവര് നിലവിളക്കൊക്കെ കത്തിച്ച് എല്ലാവരും, സേതുവാണ് നിലവിളക്ക് കത്തിച്ചത്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഇനിയിപ്പോ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇരിക്കാം എന്ന് പറഞ്ഞു. മാഷും ശോഭയും നമ്മുടെ രാജലക്ഷ്മിയും പൂർണിമയും എല്ലാവരും കൂടെ അവിടെ ഇരുന്നു. അപ്പോൾ ഇനിയിപ്പോ എങ്ങനെയാ കാര്യങ്ങള്? ശരിക്കും ജോത്സ്യന്റെ അടുത്ത് നിന്ന് ഞാൻ ചിങ്ങത്തിൽ തന്നെ ഡേറ്റ് വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഡേറ്റ് പറയാനുണ്ടെങ്കിൽ അതും ആവാം എന്ന് പറഞ്ഞു. അപ്പൊ നോക്കിയിട്ട്, അല്ല ചിങ്ങത്തിൽ തന്നെ നടത്താനാ, ഓണം കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച എന്ത് പറയുന്നു? അത് തന്നെയാ ഞാനും മനസ്സിൽ കണ്ട തീയതി എന്ന് പൂർണിമയും പറഞ്ഞു. അപ്പൊ ഇവര് ഭയങ്കര സന്തോഷത്തിലായി. അല്ല എന്നാ പിന്നെ അത് തന്നെ ഉറപ്പിക്കാം എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ഉറപ്പിക്കുകയാണ്. ഈ സമയം പതുക്കെ ഇന്ദ്രൻ നമ്മുടെ രാജലക്ഷ്മിയുടെ തോളിലൊന്ന് തോണ്ടി, കാര്യങ്ങൾ നടക്കട്ടെ, ഒന്ന് മൂപ്പിക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട്. ഈ സമയത്ത് സേതുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. വേഗം തന്നെ, അതെ ഒരു പ്രധാനപ്പെട്ട കോളാ, ഇപ്പൊ വരാം, അർജുൻ പാർട്ടിയുടെ ഒരു കസ്റ്റമറാ, അതുകൊണ്ട് ശരി എന്ന് പറഞ്ഞു. എന്താണേലും ചെല്ലി ചെല്ല്, തീയതിയൊക്കെ തീരുമാനിച്ചതല്ലേ. അപ്പൊ സേതു ഫോണുമായിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ വേഗം ഭക്ഷണം എടുത്തു വെച്ചേക്കുന്നു, കഴിക്കാൻ വാ എന്ന് ബേബി വിളിച്ചു. ആ ബാ, അല്ല ഒരു കാര്യം പറഞ്ഞില്ലല്ലോ, അതെങ്ങനെ ശരിയാകും? കല്യാണം ആകുമ്പോ പെണ്ണിന് സ്വർണം എത്ര കൊടുക്കും എന്ന് പറഞ്ഞില്ലല്ലോ. അപ്പൊ വേഗം തന്നെ പൂർണിമ, ഇവിടെ ആർക്കും സ്വർണത്തിന്റെ കണക്കൊന്നും പറഞ്ഞ ശീലമില്ല രാജലക്ഷ്മി. ഓ, അതൊരു കണക്കാണോ? ഇവിടെ ആർക്കും വേണ്ടായിരിക്കും, പക്ഷേ കല്യാണം കഴിഞ്ഞാൽ ജീവിക്കണ്ടേ അവർക്ക് രണ്ടുപേർക്കും, അപ്പൊ പിന്നെ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പം ഇന്ദ്രന് ഭയങ്കര സന്തോഷം. ഋതു ആണെങ്കിൽ എന്തായി കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടാൻ പാടാണെന്ന് കരുതി പെൺമക്കൾക്ക് അവർക്ക് ഷെയർ പോലും കൊടുക്കാതെ ശരിക്കും പറ്റിച്ചു വിടുന്നതാ തന്തയുടെയും തള്ളയുടെയും ഒരു ശീലം, അതാണ് അതിൻ്റെ ഒരു രീതി എന്നൊക്കെ ഇങ്ങനെ പറയാ. അതൊരു തരം വഞ്ചനയല്ലേ? അപ്പോഴേക്കും ശോഭയ്ക്കാകെ സങ്കടമായി. അപ്പൊ ശോഭ വേഗം തന്നെ, അതെ ഞങ്ങള് അങ്ങനെ പെൺമക്കളെ പറ്റിച്ചു വിടുന്ന ആൾക്കാരൊന്നും അല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ആരെയും ചതിക്കാനും വഞ്ചിക്കാനും നിൽക്കുന്നതല്ല. അയ്യോ ആണോ? പറ, എങ്കിൽ പിന്നെ പറ, മോക്ക് എത്ര കൊടുക്കുമെന്ന് എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ പൂർണിമ ആ കയറി ഇടപെട്ടു. അതെ രാജലക്ഷ്മി, പല്ലവിയുടെ ഗോൾഡിൽ നിന്ന് അൻപത് പവൻ എടുത്ത ഋതുവിന് കൊടുത്തിരിക്കുന്നത് അതെന്താവാനാ? പൊന്നും മടത്തെ സ്ഥിതി വെച്ച് ഒരു നൂറ് പവനെങ്കിലും പെണ്ണിന് വേണ്ടേ? അതല്ലേ ഒരു ന്യായം. അപ്പൊ രാജലക്ഷ്മി കയറി അങ്ങ് കളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കുറച്ചു നേരം. അപ്പൊ മിണ്ടരുത്, മിണ്ടാതിരിക്കാൻ പറയാ എന്ന് ഋതു പറയുന്നുണ്ട്.
അങ്ങനെ ഒരു ന്യായമില്ല എന്ന് പറഞ്ഞു അച്ചു. പെണ്ണിനെയാ സേതുവേട്ടന് വേണ്ടത്, അല്ലാതെ സ്വർണ്ണമല്ല. അതൊക്കെ പറയുമ്പോ പറയാം. ഞാനേ ജീവിതം കുറേ കണ്ടതാ. പെൺമക്കളെ പറ്റിച്ച് കണ്ട വീട്ടിലെ ആമക്കളുടെ തലയിൽ കെട്ടിവെച്ചു കൊടുത്ത് തലയൂരുന്ന തള്ളമാരും തന്തമാരുമാ കൂടുതൽ. എന്താ ശരിയല്ലേ? അപ്പം ഇവരാകെ സ്റ്റൂളി ഇരിക്കുകയാണ് കേട്ടോ. ശോഭയ്ക്കും മാഷിനും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി കേട്ടോ. അപ്പൊ ഇങ്ങനെ നിന്നപ്പോഴത്തേനും എന്താ എങ്കിലും നമ്മള് അനാഥാലയത്തിൽ നിന്നൊന്നും അല്ലല്ലോ പെണ്ണിനെ എടുക്കുന്നത്, ആണോ? ആണോ പൂർണിമേ? അങ്ങനെയാണെങ്കിൽ അച്ഛനും അമ്മയും വാ തുറന്ന് മിണ്ടുന്നതാ അതിന്റെ മര്യാദ. അതൊക്കെ ഇല്ലീഗലാണേ എന്ന് പറഞ്ഞു വേഗം സ്വാതി. ഇനിയിപ്പോ അതും പറഞ്ഞ് രക്ഷപ്പെടാനായിട്ടല്ലേ ആൾക്കാർ ശ്രമിക്കൂ. എന്താ കെട്ടിച്ചയക്കുകയാണെങ്കിൽ പുളിങ്കൊമ്പിലേ കൊടുക്കൂ, പക്ഷേ പറ്റിച്ചേ വിടൂ. മതി നിർത്ത് എന്ന് പറഞ്ഞു മാഷിന് ദേഷ്യം വന്നു കേട്ടോ. ഇപ്പൊ എന്താ പ്രശ്നം? ഞാൻ എന്റെ മകളുടെ ഷെയറല്ലേ പ്രശ്നം. അൻപത് പവൻ കൂടി ഞാൻ അവക്കുണ്ടാക്കി കൊടുക്കും, എന്താ അത് പോരെ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ ശോഭ ആ പൂർണിമയ്ക്കും ആകെ എന്തോ പോലെ ആയിപ്പോയി. മതി മാഷേ, അത് മതി ധാരാളം. ഹാ, എന്റെ മോന്റെ അളിയനെ നിങ്ങളെ പറ്റിക്കരുതെന്ന് മാത്രമേ എനിക്കുള്ളൂ. പറഞ്ഞല്ലോ കൊടുക്കാം. എന്റെ ചോര ഊറ്റി വിട്ടിട്ടാണെങ്കിലും ഞാൻ എന്താണെങ്കിലും കൊടുക്കും മാഷേ, ഇതൊരു വിഷയമേ അല്ല എന്ന് പറഞ്ഞു. സാരമില്ല പൂർണിമേ, അതൊന്നും കാര്യാക്കണ്ട എന്ന് മാഷു പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ബേബി ചേച്ചി എടുത്ത് വാ എല്ലാവരും ഫുഡ് കഴിക്കാം, ബേബി എടുത്തു വെച്ചേ എന്ന് പറഞ്ഞു. ഈ സമയത്താണ് സേതു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്താ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. എല്ലാവരുടെയും മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്? സേതു ഏട്ടന് ഭാര്യ വീട്ടിൽ നിന്ന് നൂറ് പവൻ തികച്ചു കിട്ടണോന്ന് നിർബന്ധം. ആർക്കാ നിർബന്ധം? ആർക്കാ ഇത്ര നിർബന്ധം എന്ന് ചോദിച്ചു. രാജലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിയേ. അയ്യോ, ഇനിയിപ്പൊ എന്നെ പിടിച്ച് പ്രതിയാക്കിക്കോ. ദേ അവർ നേരത്തെ തന്ന അമ്പത് പവൻ കൂടി അൻപത് പവൻ കൂടി അവർ പല്ലവിക്ക് കൊടുക്കാൻ തയ്യാറാണെന്ന്. അതാ അവരുടെ ഇഷ്ടം, അല്ലാതെ പിന്നെ എനിക്കെന്താ. എന്നാ പിന്നെ കഴിക്കാല്ലേ ബേബി, വേഗം എടുത്തു വെച്ചോ. എന്തൊരു വിശപ്പം, വഴക്കിടാൻ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള മൂട് കളയണ്ട, എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പ് എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അങ്ങ് എഴുന്നേറ്റ് പോയി. അപ്പൊ ഇവരെല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ പൂർണിമയും പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ശോഭേ വാ ശോഭേ എന്ന് പറഞ്ഞു. വരൂ കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെയും കൂട്ടിക്കൊണ്ട് മാഷേ, അപ്പൊ സേതു വേഗം വിളിച്ചിട്ട് അവര് പറഞ്ഞതൊന്നും കണക്കാക്കണ്ട. എന്താ മാഷേ, അവര് സ്വർണത്തിന്റെ കണക്ക് വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചോ. കഴിഞ്ഞത് കഴിഞ്ഞു, അതങ്ങ് വിട്ടു കളഞ്ഞേരെ, എനിക്ക് ഒരു ഡിമാൻഡും ഇല്ല കേട്ടോ എന്ന് സേതു ഞാൻ ആദ്യമേ അത് പറഞ്ഞതാണ് എന്ന് സേതു വീണ്ടും ആവർത്തിച്ചു പറയുകയും ചെയ്തു. പക്ഷെ ഇവരുടെ മുഖത്ത് ആ തെളിച്ചമൊന്നും വന്നില്ല. പിന്നെ കാണുന്നത് പല്ലവിനെയാണ്. പല്ലവി ഭയങ്കര എക്സൈറ്റ്മെന്റിൽ എന്ന് ഉറപ്പിക്കും കല്യാണം എന്നായിരിക്കും എന്നുള്ളൊരു ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് മാഷും ശോഭയും കൂടി വരുന്നത്. അപ്പൊ കയറി വന്നപ്പോ തന്നെ പല്ലവി ഓടിയെത്തിയിട്ടോ, അച്ഛാ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ ശോഭയുടെ മുഖത്തൊരു തെളിച്ചവുമില്ല. എന്താ കാര്യം? തീയതി നമ്മൾ ആലോചിച്ച് വെച്ചത് തന്നെയാ, ഓണം കഴിഞ്ഞ് വരുന്ന ആ തിങ്കളാഴ്ച തന്നെ എന്ന് പറഞ്ഞു.
അല്ല, അമ്മയുടെ മുഖത്തെന്താ ഒരു തെളിച്ചമില്ലാത്തത്? എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താ കാര്യം എന്ന് വീണ്ടും വീണ്ടും പല്ലവി ഇങ്ങനെ എടുത്തെടുത്ത് ചോദിക്കാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പം ഉണ്ടോന്ന് ചോദിച്ചാ അവരുടെ ഭാഗത്തല്ല, അവര് കാര്യം പറഞ്ഞു, കുഴപ്പം നമ്മുടെ ഭാഗത്താ. നമ്മുടെ ഭാഗത്തോ? എന്തു കുഴപ്പം എന്ന് ചോദിച്ചു. ഒന്ന് തെളിച്ച് പറ, വെറുതെ എന്റെ നെഞ്ചിലേക്ക് തീ കോരിയിടല്ലേ. ഒരു അമ്പത് പവൻ സ്വർണം കൂടി ചിലപ്പോ കണ്ടെത്തേണ്ടി വരും. അൻപത് പവനോ? അപ്പോഴേക്ക് പല്ലവി ആകെ ഷോക്കായി പോയി. ഏ, എന്തായി പറയുന്നത് എന്ന് ചോദിച്ചു. അച്ഛാ, നമ്മുടെ സ്വർണം അവിടെ കൊടുത്തതല്ലേ എന്ന് ചോദിച്ചു. അതല്ല മോളെ, അവരുടെ അത് അമ്പതല്ലേ ഉള്ളൂ. പൊന്നും മഠത്തിലെ അന്തസ്സിന് നൂറ് പവനെങ്കിലും വേണം എന്നാ പറഞ്ഞത്. ഇത് കേട്ടപ്പോഴത്തേനും പല്ലവി ആകെ സ്റ്റക്കായി പോയി കേട്ടോ. കുറച്ചു നേരം മിണ്ടാതെ ഇങ്ങനെ നിന്നു. അതെ, അല്ല, അവര് പറഞ്ഞതും ശരി തന്നെയല്ലേ മോളെ? അവരുടെ ഒരു നിലയ്ക്കും പൊന്നും മഠത്തിലെ ആസ്തി എത്രയാന്ന് വെച്ചാ. അപ്പൊ പിന്നെ ആരാ പറഞ്ഞത്? സേതുവേട്ടനും പൂർണിമ അമ്മയും ഒരിക്കലും ഇത്രയും താഴെ താഴ്ന്ന് വില പേശില്ല, അതെനിക്കറിയാം. ആ സ്ത്രീയോ ഇന്ദ്രന്റെ അമ്മ രാജലക്ഷ്മി എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ പല്ലവിക്ക് കരുന്നുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അച്ഛന് പറയാൻ പാടില്ലായിരുന്നോ? അവരിപ്പോ ശരിക്കും പറഞ്ഞ അവരാരാ ഈ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത്? അത് പിന്നെ പൊന്നുമഠത്തിലെ ബന്ധുക്കാരല്ലേ അവര്. പൊന്നുമഠത്തിലെ ബന്ധുത്വമൊക്കെ അവരുടെ കയ്യിൽ വെച്ചാ മതിയെന്ന് നിങ്ങൾക്ക് പറയാൻ പാടില്ലായിരുന്നോ? ഓരോ അഭിപ്രായം അവർ പറയണ്ട, മിണ്ടാതിരിക്കാൻ അമ്മയ്ക്കെങ്കിലും ഒന്ന് പറയായിരുന്നില്ലേ? അച്ഛനെങ്കിലും പറയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഒരു സഭയിൽ നമുക്കങ്ങനെ പറയാൻ പറ്റുമോ? അവര് മനഃപൂർവ്വം കച്ച കെട്ടി വന്നത് തന്നെയാ ഈ കല്യാണം മുടക്കാൻ. സ്ത്രീധനം കൊടുത്തുള്ള ഒരു കല്യാണവും പറ്റില്ല എന്ന് അച്ഛന് തീർത്തു പറയായിരുന്നില്ലേ? അല്ല മോളെ, ഒരിക്കൽ കരിഞ്ഞു പോയതാ നിന്റെ ജീവിതം. ആ വീണ്ടും നീ സ്വപ്നം കണ്ടു തുടങ്ങിയപ്പോ അത് വീണ്ടും നശിപ്പിക്കാൻ അതിന്റെ പേ സ്വർണത്തിന്റെ പേരിൽ അത് ശരിക്കും കരിച്ചു കളയാൻ തോന്നിയില്ല. ഇവിടുന്നെടുത്ത് കൊടുക്കും. മംഗലാപുരത്തെ കാട്ടുപറമ്പ് വിറ്റിട്ടോ? അത് വാങ്ങാൻ ആരെങ്കിലും വരുവോ? തീരെ നിവൃത്തിയില്ല എങ്കിൽ ഈ വീടും പറമ്പും നമുക്കങ്ങ് വിൽക്കാം എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഈ വീട് വിൽക്കാനോ എന്ന് ചോദിച്ചു. പിന്നെ എനിക്കും ശോഭയ്ക്കും ഒരു ചെറിയ വീട് മതിയല്ലോ എന്ന് ചോദിച്ചു. അതെ, അതൊന്നും സമ്മതിക്കില്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതൊന്നും നടക്കില്ല പല്ലവി, ഇനിയിപ്പോ അത് മാറ്റാൻ പറ്റില്ല, വാക്ക് കൊടുത്തു പോയി എന്ന് പറഞ്ഞു. വഴിയില്ല എന്ന് പറഞ്ഞു. വഴിയുണ്ട്, അച്ഛനെ അമ്മയും പെരുവഴിയിലിറക്കിയിട്ട് എനിക്കിങ്ങനൊരു വിവാഹം വേണ്ട എന്ന് പല്ലവി തീർത്തു പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കാണ്. പല്ലവി, നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. അതെ, എന്റെ ഉറച്ച തീരുമാനം തന്നെയാ ഞാൻ പറഞ്ഞത്, വെറുതെ പറയുന്നല്ല ഞാൻ, ഒരിക്കലും എനിക്ക് ഈ കല്യാണം വേണ്ട, തീർന്നല്ലോ എന്ന് പറഞ്ഞ് പല്ലവി കരഞ്ഞുകൊണ്ട് നേരെ അകത്തേക്ക് കയറി ഓടുകയാണ്. അപ്പൊ ഇവരും പുറകെ ചെന്നു. പക്ഷെ പല്ലവിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. ആള് കുറെ നേരം കരയുകയും മുറ്റത്തിങ്ങനെ ഇറങ്ങിയിരിക്കുകയും ചെയ്തു. അപ്പൊ നേരെ മാഷ് ശോഭയും വന്നിട്ട്, മോളെ നീ എന്തിരിപ്പായിരിക്കണത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. നീ ഫുഡ് പോലും കഴിച്ചില്ല എന്ന് അമ്മ പറഞ്ഞു.
എന്ത് പറ്റി നിനക്ക്? വിശപ്പില്ലച്ചാ തീരെ എന്ന് പറഞ്ഞു. വിശപ്പ് ചത്തുപോയി. അയ്യോ, വിശപ്പല്ല, നിന്റെ മനസ്സാ ചത്തുപോയത്. എന്താ ശരിയല്ലേ? അപ്പം എത്രയൊക്കെ നിന്റെ തന്നേടം കാണിച്ചാലും നീ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ സ്വപ്നം മായ്ച്ചു കളയാൻ എളുപ്പമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അല്ല എന്നെനിക്കറിയാം. വേണ്ടച്ചാ, പറഞ്ഞല്ലോ, നൂറ് പവൻ സ്വർണം നീട്ടി വെച്ചിട്ട് ഒരിക്കലും ഒരു സ്വപ്നം നേടിയെടുക്കാൻ മാത്രം പണക്കാരല്ലല്ലോ. അവരും നിലയും വിലയും അനുസരിച്ച് മറ്റുള്ളവരുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചല്ലല്ലോ നമ്മൾ ജീവിക്കേണ്ടത്, നമ്മുടെ അവസ്ഥയ്ക്കനുസരിച്ചാ ജീവിക്കേണ്ടത്. അണ്ണാൻ എത്ര വിചാരിച്ചാലും ആനയോളം വാ വിളിക്കാൻ പറ്റില്ല, അത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. ശരി, ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, നിനക്ക് സേതുവിനെ മറക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചു. ഈ സമയത്താണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ പല്ലവി ആകെ മിണ്ടുന്നില്ല. സേതു നേരെ അകത്തേക്ക് കയറി വന്നു. പല്ലവി നിക്കവിടെ എന്ന് പറഞ്ഞു. നീ എങ്ങോട്ടായി പോണത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ ഇങ്ങനെ? ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു, നീ എത്താൻ എന്താ ഫോൺ എടുക്കാത്തത്? ഇനി എന്റെ സംസാരിക്കാനാ സേതു ഏട്ടാ? ഓഹോ, അപ്പോ ഒന്നുമില്ലേ സംസാരിക്കാൻ? പൊന്നുമടത്തിലെ മനുഷ്യന്റെ ജീവിതം തീരുമാനിക്കുന്നത് ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി അമ്മയുടെ ത്രാസിന്റെ അളവിലാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പല്ലവി, അവര് പറയുന്നത് മുഖവിലക്ക് എടുക്കണ്ട എന്ന് പറഞ്ഞു. ദേ, നിന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ ഒരു പണത്തിന്റെയോ പൊന്നിന്റെയോ ആവശ്യം എനിക്കില്ല. എന്നിട്ടാണോ സഭ വിളിച്ചു കൂട്ടി പിന്നെ നൂറ് പവൻ വേണം എന്ന് പറയിപ്പിച്ചത്? അപ്പൊ സേതുവിന് ഉത്തരവില്ല. സേതു ഇങ്ങനെ മിണ്ടാ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.